ഇറ്റലിയിലെ മാന്തുവ മനോഹരമായ ശാന്തമായ ഒരു യൂറോപ്യൻ നഗരം. എന്നാൽ ഈ ശാന്തതയ്ക്ക് പിന്നിൽ 3 വർഷത്തോളം നീണ്ടുനിന്ന ഒരു ഭീമാകാരമായ തട്ടിപ്പിന്റെയും അതിലേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു രഹസ്യത്തിന്റെയും കറുത്ത സത്യമുണ്ട്. ഒരു മകൻ സ്വന്തം അമ്മയുടെ മൃതദേഹം വീട്ടിലെ അലക്കുമുറിയിൽ ഒളിപ്പിച്ചു. എന്നിട്ട് ആ അമ്മയായി വേഷം ധരിച്ച് സർക്കാർ സംവിധാനങ്ങളെ കബളിപ്പിച്ചു. ലോകമെമ്പാടും ചർച്ചയായ ഒരു കേസിന്റെ വിശദാംശങ്ങളിലേക്ക്. 82 വയസ്സുള്ള GraziellaDalOglio ഒരു സാധാരണ ഇറ്റാലിയൻ വീട്ടമ്മ. 3 വർഷം മുൻപ് അവർ മരണത്തിന് കീഴടങ്ങി. സ്വാഭാവികമായൊരു മരണം. പക്ഷേ ഈ മരണം ഔദ്യോഗിക രേഖകളിൽ ഒരിക്കലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അതിനു പിന്നിൽ ഗ്രാസിയെല്ലയുടെ മകൻ 56 വയസ്സുള്ള തൊഴിൽരഹിതനായ നേഴ്സ് ഉണ്ടായിരുന്നു. മൃതദേഹം മറവു ചെയ്യുന്നതിന് പകരം അയാൾ ചെയ്തത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അമ്മയുടെ മൃതദേഹം ഒരു ഷീറ്റിൽ പൊതിഞ്ഞു. അതൊരു സ്ലീപ്പിംഗ് ബാഗിലാക്കി. എന്നിട്ട് കുടുംബ വീട്ടിലെ അലക്കുമുറിയിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരിടത്ത് ഒളിപ്പിച്ചു. ഒരു നേഴ്സ് എന്ന നിലയിൽ മൃതദേഹം ജീർണിക്കാതിരിക്കാൻ ആവശ്യമായ ചില വിദ്യകൾ ഇയാൾ പ്രയോഗിച്ചിരുന്നിരിക്കാമെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കാരണം 3 വർഷം കഴിഞ്ഞിട്ടും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത് ഈ രീതിയിലാണ്. അമ്മയുടെ സാന്നിധ്യം വീട്ടിൽ നിന്ന് മായാതിരിക്കാൻ വേണ്ടിയായിരുന്നില്ല അത്, മറിച്ച് അമ്മയുടെ വരുമാനം മുടങ്ങാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഗ്രാസിയെല്ലയുടെ പെൻഷൻ തുക കൈപ്പറ്റുക എന്നതായിരുന്നു മകന്റെ ലക്ഷ്യം. പെൻഷൻ തടസ്സപ്പെടാതിരിക്കാനും വർഷാവർഷം ഹാജർ ഉറപ്പാക്കാനുമായി ഇയാൾ ഒരു കള്ളക്കളി തുടങ്ങി. അമ്മയുടെ വേഷം കെട്ടുക. സർക്കാർ ഓഫീസുകളിലും ബാങ്കിലും പതിവായി ഹാജരാകേണ്ടി വരുമ്പോൾ അയാൾ കൃത്യമായി ഗ്രാസിയെല്ലയായി വേഷം മാറി. ഒരു വിദഗ്ധനായ ആൾമാറാട്ടക്കാരനെ പോലെ. മുഖത്തെ ചുളിവുകൾ മറയ്ക്കാനോ പ്രായം തോന്നിക്കാനോ ഉള്ള മേക്കപ്പുകൾ ഉപയോഗിച്ചു. ലിപ്സ്റ്റിക്, ഫൗണ്ടേഷൻ എന്നിവ ഉപയോഗിച്ചു. പഴയ ശൈലിയിലുള്ള വലിയ കമ്മലുകൾ, മാല, നെയിൽ പോളിഷ്. നീണ്ട പാവാടകളും സ്ലീവ്ലെസ് ജാക്കറ്റുകളും ധരിച്ച് അമ്മയുടെ രൂപത്തെ അനുകരിച്ചു. ഏറ്റവും പ്രധാനം, പരേതയായ അമ്മയുടെ പ്രത്യേക ഹെയർസ്റ്റൈൽ അതേപടി അനുകരിച്ചു. സർക്കാർ ജീവനക്കാർക്ക് മുന്നിൽ 82 വയസ്സുള്ള ഒരു വൃദ്ധയായി അയാൾ അഭിനയിച്ചു. 3 വർഷം. 3 വർഷം തുടർച്ചയായി ഈ നാടകം വിജയിച്ചു. പലപ്പോഴും പെൻഷൻ സംബന്ധമായ കാര്യങ്ങൾക്കും തിരിച്ചറിയൽ കാർഡ് പോലുള്ള സുപ്രധാന രേഖകൾ പുതുക്കുന്നതിനും ഇയാൾ Borgo വിർഗീലിയോയുടെ പ്രാന്തപ്രദേശങ്ങളിലെ ഓഫീസുകളിൽ സ്ഥിരമായി വന്നുപോയിരുന്നു. ഈ തട്ടിപ്പിലൂടെ മകന് ലഭിച്ച സാമ്പത്തിക നേട്ടം ചെറുതല്ല. ഈ തുക കേസ് എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നു. ഏകദേശം 53,000 യൂറോ, അതായത് ഏകദേശം 47,000 പൗണ്ടായിരുന്നു പ്രതിവർഷം ഇയാൾ അനധികൃതമായി കൈപ്പറ്റിയിരുന്നത്. മരിച്ചുപോയ അമ്മയുടെ സർക്കാർ പെൻഷൻ തുക, അമ്മയുടെ പേരിലുണ്ടായിരുന്ന 3 വീടുകളുടെ പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ വഴിയുള്ള വരുമാനം, ഒരു തൊഴിൽ രഹിതനായ വ്യക്തിക്ക് തന്റെ കള്ളക്കളികൾ തുടരാനും ആഡംബര ജീവിതം നയിക്കാനും ഈ ഭീമമായ തുക മതിയായിരുന്നു. എല്ലാ കള്ളക്കളിക്കും ഒരു അവസാനമുണ്ടാകും. ഒരുപക്ഷെ ഇറ്റലിയിലെ സർക്കാർ സംവിധാനങ്ങളെ ഇത്രയും കാലം കബളിപ്പിക്കാൻ കഴിഞ്ഞത് ഒരത്ഭുതമാണ്. എന്നാൽ ഈ മാസം ആദ്യം മാന്തുവയുടെ പാന്ത പ്രദേശത്തുള്ള ഒരു സർക്കാർ ഓഫീസിലെ ഒരു ജീവനക്കാരനെ സംശയം തോന്നി. തിരിച്ചറിയൽ കാർഡ് പുതുക്കാൻ വന്ന ഗ്രാസിയല്ല ഡാൾ ഓഗ്ലിയോയുടെ പെരുമാറ്റത്തിലും രൂപത്തിലും ആ ജീവനക്കാരന് അസ്വാഭാവികത തോന്നി. ചലനങ്ങളിലെ വ്യത്യാസം. ഒരു 85 വയസ്സുകാരിയുടെ ചലനങ്ങൾക്കപ്പുറം വേഗവും അസ്വാഭാവികതയും ജീവനക്കാരൻ ശ്രദ്ധിച്ചു. ശബ്ദം മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആ ആണാളിന്റെ ശബ്ദത്തിന്റെ ചില പ്രത്യേകതകൾ മറച്ചുവെക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. ഉടൻ തന്നെ ജീവനക്കാരൻ പോലീസിന് വിവരമറിയിച്ചു. പ്രാദേശിക മേയറെയും സംഭവത്തിന്റെ ഗൗരവം ധരിപ്പിച്ചു. അതോടെ ഈ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം ചെയ്തത് ഓഫീസിൽ ഹാജരാക്കിയ ഗ്രാസിയെല്ല ഡാൾ ഓഗ്രിയോയുടെ ചിത്രങ്ങൾ യഥാർത്ഥ ഗ്രാസിയെല്ല ഡാൾ ഓഗ്ലിയോയുടെ ഔദ്യോഗിക ഫോട്ടോകളുമായി താരതമ്യം ചെയ്യുകയായിരുന്നു. ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. കണ്ണുകൾ, മുഖത്തിന്റെ ഘടന, ഉയരം ഇവയെല്ലാം സാമ്യമുണ്ടായിരുന്നെങ്കിലും കൃത്രിമമായ മേക്കപ്പും വേഷവിധാനവും മാറ്റിയാൽ അത് മകനാണ് എന്ന് വ്യക്തമാകും. തുടർന്ന് പോലീസ് മകന്റെ വീട്ടിലെത്തി പരിശോധന ആരംഭിച്ചു. ഓരോ മുറിയിലും അരിച്ചുപെറുക്കിയുള്ള അന്വേഷണം ഒടുവിൽ ചെന്നെത്തിയത് ആരും ശ്രദ്ധിക്കാത്ത അലക്കുമുറിയിലായിരുന്നു. അവിടെ ഷീറ്റിൽ പൊതിഞ്ഞ് സ്ലീപ്പിംഗ് ബാഗിലാക്കി ഗ്രാസിയെല്ല ഡാൾ ഓഗ്ലിയോയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തി. 3 വർഷം. 3 വർഷം സൂര്യപ്രകാശമേൽക്കാതെ, ലോകമറിയാതെ, സ്വന്തം മകന്റെ അത്യാഗ്രഹത്തിനു വേണ്ടി ഒരു വീട്ടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒളിപ്പിച്ചുവെച്ച ഒരമ്മയുടെ മൃതദേഹമായിരുന്നു അത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റി. അമ്മയുടെ മരണം സ്വാഭാവികമാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. അനധികൃതമായി മൃതദേഹം മറച്ചുവെച്ചതിനും പെൻഷൻ തട്ടിപ്പിനുമുള്ള വകുപ്പുകൾ ചുമത്തി മകനെതിരെ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. യൂറോപ്പിലെ സർക്കാർ സംവിധാനങ്ങളെ തകർക്കാൻ ശ്രമിച്ച ഈ കേസ് മനുഷ്യന്റെ അത്യാഗ്രഹത്തിന്റെ ഏറ്റവും ഭീകരമായ മുഖമാണ് ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയത്. ഒരു ചെറിയ സംശയത്തിൽ തുടങ്ങിയ ആ അന്വേഷണം അവസാനിച്ചത് 3 വർഷം നീണ്ട ഒരു ക്രൂരമായ തട്ടിപ്പിന്റെ ചുരുളഴിച്ചുകൊണ്ടാണ്.